സ്കൂൾ രജിസ്റ്റർ മോഷ്ടിച്ച കക്ഷിയില്ലേ, എന്നുവെച്ചാൽ സ്കൂളിലെ രജിസ്റ്റർ അടിച്ചു മാറ്റിയ attender Kilimanoor R R V R R V girls higher secondary സ്കൂളിലെ ലാബ് അറ്റൻഡർ അദ്ദേഹമാണ്, സജീവ് കുമാറാണ് ഏഹ്, ഇത് അടിച്ചു മാറ്റിയത്. ഈ രജിസ്റ്റർ അടിച്ചു മാറ്റിയത് ഇപ്പോൾ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് വാർത്ത വരുന്നു. മോഷണം പോയ രജിസ്റ്ററിലുള്ള വിദ്യാർത്ഥിനിയുടെ വിവരങ്ങൾ എസ് എം എസ് വഴി കൈമാറിയ ജീവനക്കാരനെതിരെ ശക്തമായ നടപടി വേണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നു. ആഹാ, ഇങ്ങനൊരു കുതന്ത്രം ഉണ്ടായിരുന്നു. എം ജി പ്രതീഷ് ചേരുകയാണ്. പ്രതീഷ്, good morning. ഈ അറ്റൻഡർ ആള് അപകടകാരിയാണെന്ന് തോന്നുന്നല്ലോ, വിവരങ്ങൾ പറയൂ.
ആ S K N, Thiruvananthapuram Kilimanoor R R V girls higher secondary സ്കൂളിലാണ് ഇത്തരത്തിൽ രജിസ്റ്റർ മോഷണം പോയതായി പരാതി ഉയർന്നത്. അതും ആ സ്കൂളിലെ തന്നെ ജീവനക്കാരൻ അറ്റൻഡറായ സജീവ് കുമാറാണ് ഈ സ്കൂൾ രജിസ്റ്റർ മോഷ്ടിച്ചത്. സ്കൂളിലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ അതിരാവിലെ ഈ അറ്റൻഡർ സ്കൂളിലെത്തുകയും ബാഗിൽ രജിസ്റ്റർ ആ, വച്ച ശേഷം അവിടെ നിന്ന് ആരും കാണാതെ മടങ്ങുന്നതും സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതി കിളിമാനൂർ പോലീസിൽ ഇപ്പോഴുമുണ്ട്. ഈ പരാതി നൽകിയതിന് പിന്നാലെയാണ് സ്കൂളിൽ നിന്ന് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മോഷണക്കുറ്റത്തിന് കേസെടുത്ത പശ്ചാത്തലത്തിലാണ് നടപടി എന്നതാണ് സ്കൂൾ മാനേജ്മെന്റ് അധികൃതരുടെ വിശദീകരണം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ചില ആരോപണങ്ങൾ രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയുടെ വിവരങ്ങൾ മറ്റൊരാൾക്ക് എസ് എം എസ് വഴി ഈ ജീവനക്കാരൻ കൈമാറി എന്നതാണ് ഗുരുതരമായ ആരോപണമായി രക്ഷിതാക്കൾ ഉന്നയിക്കുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ടുകളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട രക്ഷിതാക്കൾ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ വിദ്യാർത്ഥിനികളുടെ വിവരങ്ങൾ പുറത്തു പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ വലിയ ആശങ്കയിലാണെന്നും ഇതിന്റെ കാരണം എന്തിനാണ് ഈ ജീവനക്കാരൻ അറ്റ ഈ രജിസ്റ്റർ മോഷ്ടിച്ചതെന്നും അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്തെന്നും കൃത്യമായി കണ്ടെത്തണമെന്നതാണ് രക്ഷിതാക്കൾ പ്രധാനമായും പറയുന്ന കാര്യം. അപ്പോഴും ഈ മോഷണക്കുറ്റത്തിന് കിളിമാനൂർ പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടും തുടർ നടപടി ഉണ്ടായില്ലെന്നൊരു ആക്ഷേപം കൂടി രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. S K N.
Okay, thank you M G.